ഈ ശബരിമല വിഷയം സി പി എമ്മിനെ വരിഞ്ഞു മുറുക്കുമ്പോൾ അതവർ കോൺഗ്രസിലേക്ക് കൂടി എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതിനുവേണ്ടി പൂർവ്വകാലത്തുള്ള ചില കാര്യങ്ങളും മുമ്പോട്ടിടുകയാണ്. അടൂർ പ്രകാശിന് ബന്ധമുണ്ട്, അതുപോലെ കോൺഗ്രസിലെ മറ്റു പലർക്കും ഇതുമായിട്ട് ബന്ധമുണ്ട്, അന്നത്തെ കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. സി പി എം മാത്രമല്ല ഇതിൽ പങ്ക് കോൺഗ്രസിനുമുണ്ട് എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ മാറ്റി തീർക്കുകയല്ലേ?
ആണ്. കാരണം സി പി എം ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും മാത്രമല്ല, മുൻപ് ഭരിച്ചവരും കൂടി ഇതിൽ കക്ഷിയാവട്ടെ എന്ന് ചിലപ്പോൾ സംസ്ഥാന സർക്കാരിന് ആഗ്രഹം കാണും. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം മാത്രമല്ല പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. മുൻപ് ഭരിച്ചിരുന്ന രണ്ടായിരത്തി ഏഴിലും ഒക്കെ ഭരിച്ചിരുന്ന ആന്റണി ഗവൺമെൻറ് ഭരണകാലവും ഉമ്മൻചാണ്ടി ഭരണകാലവും കൂടി ഈ സംസ്ഥാന സർക്കാർ അന്നത്തെ ദേവസ്വം മന്ത്രിയും അന്നത്തെ കോൺഗ്രസ് നേതാക്കളെയും കൂടി ഇതിൽ വലിച്ചഴയ്ക്കണം. പക്ഷേ അതിൽ ഒരുവിധം കഴമ്പുണ്ട്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് ഇത്രയും വലിയ സെക്യൂരിറ്റി ബന്ദോബസ്തുള്ള സോണിയ മാഡത്തിൻ്റെ അടുത്തൊക്കെ പോകാൻ പറ്റുന്നത്? ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യാതെ ഒരു സാധാരണക്കാരനോ അവിടെ കയറി ചെല്ലാൻ എ ഐ സി സിയുടെ നമ്പർ ടെൻ ജനപഥക്കിലെത്താൻ പോകില്ല.
അവിടെ കയറി ചെല്ലാൻ പറ്റില്ല.
അപ്പോൾ അതിൻ്റെ കാരണഭൂതനാര്? അത് നമുക്ക് വ്യക്തമായിട്ട് സോഷ്യൽ മീഡിയകളിലും പല ചാനലുകളിലും നാഷണൽ പത്രങ്ങളിലും കാണിക്കുന്നുണ്ട്. മാഡത്തിൻ്റെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നു. അത് പറയുന്നത് ജപിച്ച നൂലെന്ന് പറയുന്നു. കമ്മ്യൂണിസ്റ്റും ഭരണകർത്താക്കളും പറയുന്നു ഇല്ല, അത് സ്വർണത്തിൻ്റെ ആ ബ്രേസ്ലെറ്റാണെന്ന് പറയുന്നു. അപ്പോൾ ഏതാണ് നിജസ്ഥിതി എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പം ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരും അതിൻ്റെ ആൾക്കാരും പ്രതികളായതുകൊണ്ട് മുൻപ് ഭരിച്ചവരും കൂടി പ്രതിയായിക്കോട്ടെ എന്നുള്ളതുകൊണ്ട് പഴയ ക്ലിപ്പുകളെല്ലാം ഇന്ന് വന്നിരിക്കുകയാണ്. ഇന്നത്തെ പത്രങ്ങളിൽ തന്നെ കണ്ഠരര് മഹേശ്വരുടെ പിറകെ പരികർമ്മിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഈ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയിട്ടുള്ളത് തൊഴാനായിട്ട്. സാധാരണ ദേവസ്വം ബോർഡുകളിലെല്ലാം ഒരാൾ ചെല്ലുമ്പം അയ്യപ്പ മന്ത്രങ്ങളെക്കുറിച്ചും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും അവിടെ ചെയ്യുന്ന ഹോമങ്ങളെക്കുറിച്ചും ഒരു ഇൻ്റർവ്യൂ ബോർഡുണ്ട്. തന്ത്രികളും ഇപ്പോൾ ഉദാഹരണത്തിന് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ അവിടുത്തെ ഇൻ്റർവ്യൂ ബോർഡിൽ വിളിക്കും, ചോദ്യങ്ങൾ ചോദിക്കും.
അദ്ദേഹം മാധവജിയുടെ ഒരു തന്ത്രവിദ്യാ പീഠമുണ്ട്, പോറ്റിമാർ പഠിച്ചിറങ്ങുന്ന ഒരു സർവകലാശാല ആലുവയിൽ. അവിടെ നിന്ന് നിരവധി പോറ്റിമാർ ആചാരാനുഷ്ഠാനങ്ങളും പൂജാവിധികളും ക്ഷേത്ര പ്രതിഷ്ഠകളും പഠിച്ചിറങ്ങുന്ന ഒരു കലാശാല, സർവകലാശാലയാണ് ആലുവ തന്ത്രവിദ്യാപീഠം. അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ സ്വയംസേവാ സംഘത്തിൻ്റെ പരിവാർ പ്രസ്ഥാനമായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആചാര്യന്മാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളിനെ ഇൻ്റർവ്യൂ ചെയ്താണ് ക്ഷേത്രത്തിലെ ആൾക്കാരെ പരികർമ്മികളായിട്ട് എടുക്കുന്നത്. ഉദാഹരണം കണ്ഠരര് മഹേശ്വര്, അവരുടെ കുടുംബത്തിലുള്ള ഒന്ന് രണ്ട് വ്യക്തികളെ അദ്ദേഹത്തിന് പരികർമ്മിയായിട്ട് കൊണ്ടുപോകാം. പുള്ളി പീഠമിട്ടിരുന്ന് പൂജ ചെയ്യുമ്പോൾ സഹായിക്കാനും കെണ്ടി കൊടുക്കാനും ബാക്കി കാര്യങ്ങൾക്കും തിടപ്പള്ളിയിൽ നിന്ന് നിവേദ്യങ്ങൾ എടുത്തുകൊണ്ട് വരാനൊക്കെ. പക്ഷെ തൊഴാൻ പോയ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ അവിടെ മൂന്ന് ദിവസത്തിനകം പരികർമ്മിയായി ഭഗവാന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് കയറി? അടുത്ത വേറൊരു പിക്ചറെന്ന് ചില പത്രങ്ങളിലുണ്ട്. ക്ഷേത്രത്തിനകത്ത് മണ്ണ് കൊട്ടി കയറുന്നതിൻ്റെ പിറകേന്ന് കയറിപ്പോകുന്നു. അപ്പോൾ ആദ്യം തന്ത്രി കയറും, പിന്നെ മേൽശാന്തി കയറും, പിന്നെ അതിൻ്റെ അടുത്ത് സഹ മേൽശാന്തി കയറും, പിന്നെ തിടപ്പള്ളി നിയന്ത്രിക്കുന്ന പോറ്റിമാർ കയറും. അങ്ങനെ വരി വരിയാന്നാണ് നട തുറക്കുമ്പോൾ പോറ്റിമാർ നമുക്കവിടെ ദർശനത്തിൽ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അവിടെ ദണ്ഡ നമസ്കാരമുണ്ട്. സോപാനത്തിൽ ശാസ്താവിനെ തൊഴുന്നതിന് മുമ്പേ ക്ഷമാപണം ചെയ്തുകൊണ്ട് ദണ്ഡ നമസ്കാരം ചെയ്ത് രണ്ട് ദ്വാരപാലകർക്കും കെണ്ടിയിൽ വെള്ളം തളിച്ച് ധർമ്മശാസ്താവിൻ്റെ മണി കൊട്ടി കയറാൻ പോകുന്നുവെന്ന് വാതിൽ കൊട്ടി അകത്ത് കയറുന്നതിൻ്റെ തൊട്ട് പിറകിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കയറിപ്പോകുന്നു. അപ്പോൾ സാധാരണ നിസ്സാരമായ ഒരു ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലോ ആറ്റുകാൽ ക്ഷേത്രത്തിലോ പൂജിക്കുന്ന ഒരു പരികർമ്മികൾക്കോ പോറ്റിമാർക്കോ ഇങ്ങനെ കയറാൻ ഒക്കുകയില്ല. പക്ഷെ തൊഴാൻ പോയ ഒരു ഉണ്ണികൃഷ്ണൻ, അപ്പോൾ അത്രയ്ക്ക് രാഷ്ട്രീയ സ്വാധീനവും ബന്ധവും സർക്കാർ തലത്തിൽ പിടിയുള്ളത് കൊണ്ടാണ് കണ്ഠരര് മഹേശ്വര് അദ്ദേഹത്തിൻ്റെ പരികർമ്മിയായിട്ട് ഇദ്ദേഹം വച്ചിക്കുന്ന ചിത്രങ്ങൾ.
ഇത് കണ്ഠര് രാജീവന്റെ രാജീവന്റെ
രാജീവർ കണ്ടി സോറി കണ്ഠരര് രാജീവർ പരികർമ്മിയുടെ കൂടെ നിൽക്കുന്നത് പത്രങ്ങളിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പം വളരെ ദുരൂഹതയാണ്. അപ്പോൾ പുതിയ വിവാദത്തിലേക്ക് വരുന്നു. നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ബന്ധമുണ്ട്. ഇവിടുത്തെ ഏകദേശം പന്ത്രണ്ട് കിലോയോളം വരുന്ന ശിവരൂപങ്ങൾ, വേളികൾ, വീണ്ടും പുതിയ അന്വേഷണത്തിലേക്ക് S I T S I T അന്വേഷണം വന്നപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നതാണ്. വിവിധ ദ്വാരപാലകരുടെ ചിഹ്നങ്ങൾ, അത് കഴിഞ്ഞിട്ട് ശിവരൂപങ്ങൾ, അത് കഴിഞ്ഞിട്ട് തങ്ക അങ്കിയിലുള്ള അയ്യപ്പൻ്റെ പുറകെ ദീപാരാധന സമയം വയ്ക്കുന്ന തങ്ക അങ്കികൾ, അത് കഴിഞ്ഞിട്ട് അയ്യപ്പൻ്റെ ആടയാഭരണങ്ങൾ, മുട്ടിൽ ചുറ്റിയിരിക്കുന്ന സ്വർണ്ണദണ്ഡ്. അപ്പോൾ ഇത്ര എല്ലാം കൂടി പന്ത്രണ്ട് കിലോയോളം വരുന്നു. അപ്പോൾ ഇതെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ട് പകരം പിച്ചളയോ ചെമ്പോ വച്ച് വിശിഷ്ട വ്യക്തികളോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചെല്ലുമ്പോൾ അത് പുളിയും നാരങ്ങ നീരും സബീനയെല്ലാം കൊണ്ട് തുടച്ച് ക്ലീനായി വയ്ക്കും. അതൊരു ദിവസം എല്ലാം ക്ലീനായിരിക്കുമ്പോൾ ആർക്കും അത് സ്വർണമെന്ന് തോന്നാം. എന്തൊരു നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ശ്രീധർമ്മ ശാസ്താവിൻ്റെ കൂടി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ ആരോപണമാണ്. അത് ആരോപണം മാത്രമല്ല, ഈ അന്വേഷണം കൊണ്ട് ഇത് ശരിക്കുമുള്ള കള്ളന്മാരെ, അമ്പലക്കള്ളന്മാരെ, ഭരണകർത്താക്കളെ പുറത്തു കൊണ്ടുവരാൻ കഴിയുകയില്ല. കേന്ദ്ര അന്വേഷ അന്വേഷണ ഏജൻസി സി ബി ഐ പോലുള്ള ഉന്നത ഏജൻസികളെ തന്നെ അന്വേഷിക്കണം. അതും മാത്രമല്ല, ഇതിപ്പം ഫോറിനിൽ വിദേശത്ത് കടന്നു എന്ന് പറയുന്നു, രാജ്യം വിട്ടു.
പറയുന്നുണ്ട്. ആ
രാജ്യം വിട്ടപ്പോൾ അതിന് ഇന്റർപോളിൻ്റെ സഹായം വേണം. അതിൻ്റെ നിയമപരമായിട്ട് ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി കേന്ദ്ര ഗവൺമെൻറ് ഹോമിന് റെക്കമെൻഡ് ചെയ്യണം ഇന്റർപോളിൻ്റെ സഹായം, വിദേശത്ത് അന്വേഷിക്കുവാൻ പോകണം. അപ്പോൾ ഇതെല്ലാം വച്ച് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ കർണാടകത്തിലുള്ള ആ സ്വർണ്ണ മുതലാളി ഉദ്യോഗ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ വന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇപ്പോൾ അവസാനം അറിയാൻ കഴിയുന്ന എന്താണ്, ഈ കോൺഗ്രസിൻ്റെ ചില നേതാക്കൾക്ക് പുരാവസ്തു ശേഖരണ ബന്ധങ്ങൾ ഇറ്റലിയിലും ഫ്രാൻസിലും ജർമ്മനിയിലുമെല്ലാമുണ്ട്. ഇന്ത്യയുടെ പുരാവസ്തുക്കളായിട്ടുള്ള ഗണപതി ഭഗവാനും ഇപ്പം തന്നെ ഇന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയ ബുദ്ധൻ്റെ പ്രതിമ പുരാവസ്തു തിരിച്ചു കൊടുക്കാമെന്ന് ഒരു രാജ്യം പറഞ്ഞിരിക്കുന്നു, വിദേശ രാജ്യം ആര ആദരണീയ പ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോൾ. അപ്പോൾ അത്തരത്തിൽ പല വിഗ്രഹങ്ങളും ഇന്ത്യ കടന്നിട്ടുള്ളത് തമിഴ്നാടിൻ്റെ പല രീതിയിൽ പഴയ ചോള രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഉള്ള വിഗ്രഹങ്ങളെല്ലാം വിദേശം കടന്നിട്ടുണ്ട്. ഇതെല്ലാം ഭരണത്തിൻ്റെ ബലത്തിലും കസ്റ്റംസ് വിടണമെങ്കിൽ കസ്റ്റംസിനകത്ത് മറ്റേ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ വിദേശ രാജ്യങ്ങളിൽ ഓഫീസർ വിടുകയുള്ളൂ. അത് ബില്ല് എക്സ്പോർട്ട് പോകണമെങ്കിൽ പുരാവസ്തു അല്ല എന്നുള്ള നോൺ ആൻറ്റിക്വിറ്റി ലൈസൻസ് എന്ന് പറഞ്ഞൊരു ലൈസൻസ് സമ്പ്രദായമുണ്ട്. അത് വിവിധ പ്രോസസ്സിങ്ങുകൾ ചെയ്ത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകാർ ടെസ്റ്റ് ചെയ്ത് ഇതിപ്പോഴുണ്ടാക്കിയ പിച്ചളയാണെന്ന് നോൺ ആൻറ്റിക്വിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. പക്ഷേ അങ്ങനെയല്ലാതെ ഈ ജർമ്മൻ പോലുള്ള വിദേ ഭരണകർത്താക്കളുടെ സ്വീകരണ മുറികളിലും അവിടുത്തെ ഈ ഗവൺമെൻറ് ഓഫീസുകളിലുമെല്ലാം ഇന്ത്യൻ ശില്പങ്ങൾ എങ്ങനെ ചെന്നു? അപ്പോൾ അതിൻ്റെ പ്രത്യുപകാരമാണോ എന്ന് അറിഞ്ഞുകൂടാ. ഈ എ ഐ സി സിയുടെ സോണിയാഗാന്ധിയുമായിട്ട് ഇദ്ദേഹത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള ബന്ധം അത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ ആൾക്കാർക്കാണ് വിദേശത്ത് പുരാവസ്തു ഷോറൂമുകളുള്ളത്.
അപ്പം ഇവിടെ വരുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും രണ്ടുപേരും തുല്യരാണ്. ഇതിനൊരു പ്രതിവിധി കറക്റ്റ് അന്വേഷണം വരണമെങ്കിൽ മൂന്നാമതൊരു ഗവൺമെൻറ് കേരളത്തിൽ വരണം. ഈ ഫയലുകളെല്ലാം നോക്കണം, പഴയ റെക്കോർഡുകളെല്ലാം നോക്കണം. ഉദാഹരണത്തിന് തിരുവനന്തപുരം കോർപ്പറേഷനകത്തെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ കരാറുകളും എഗ്രിമെൻറ്റുകളും പരിശോധിക്കുവാൻ വി വി രാജേഷ് നഗരപിതാവ് തയ്യാറാകുന്നു എന്ന് പറഞ്ഞതുപോലെ നാൽപ്പത്തഞ്ച് അൻപത് വർഷം കൊണ്ട് കേരളം ഈ സ്വാതന്ത്ര്യം കിട്ടി ഇന്ന് വരെ U D F L D F എന്ന് പറയുന്ന അണ്ണനും തമ്പിയും മാറി മാറി ഭരിക്കുന്ന ആലോചിച്ച് നോക്കണം. നമ്മുടെ ടിപ്പുവിൻ്റെ ഭരണകാലം എ ഡി പതിനാലാം നൂറ്റാണ്ടിലെല്ലാം ഇവിടെ കൊള്ളയടിച്ചിട്ട് ടിപ്പു പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇവിടുത്തെ അമ്പല ദ്രോഹികളും അമ്പലക്കൊള്ളന്മാരായ ജനാധിപത്യ ഭരണസ്ഥിതിയിലുള്ള ചെയ്യുന്നത്.
അപ്പോൾ ഇനി എന്തായാലും ഇത് പുതിയ പുതിയ വഴിത്തിരിവിലേക്ക് മാറും, സി ബി ഐ അന്വേഷണത്തിലേക്ക് മാറുമെന്നുള്ളതാണ്
തീർച്ച തീർച്ചയായിട്ടും കാരണം സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകും. അപ്പം ഉദാഹരണം അതിനുള്ള ഏർപ്പാടുകളൊക്കെ ആയിരിക്കുമെന്നാണ് ഒരു ഒരു മനസ്സിലാക്കുക.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാരണം പതിനൊന്നാം തീയതിയൊക്കെ അമിത്ഷാ വരുന്നു. അപ്പോൾ അതിനുള്ള പ്രൊപ്പഗണ്ടയും നിവേദനങ്ങളും ഇവിടുത്തെ പ്രതീക്ഷയോടെ ജനം ഇരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും റെക്കമെൻഡ് കൊടുക്കും. അവസാനം നിവർത്തിയില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഹോമിനെ കേന്ദ്ര ഗവൺമെൻറ്റിനെ ആശ്രയിക്കേണ്ടി വരും. അല്ല എങ്കിൽ വീണ്ടും മുഖ്യമന്ത്രി നാറിക്കൊണ്ടേയിരിക്കും. രണ്ടായിരത്തി ആറിലെ മെയ് തിരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനുകളിലും പഞ്ചായത്തിലും നടന്നൊരു തിരിച്ചടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്കുണ്ടാകും. അതുണ്ടാകാതെ ഇരിക്കണമെങ്കിൽ ഇദ്ദേഹം അന്വേഷണം കേന്ദ്ര ഗവൺമെൻറ്റിനെ സി ബി ഐയെ ഏൽപ്പിക്കുകയാണ് ഭൂഷണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.